ഏവർക്കും കുട്ടീസ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളോർക്കും എന്തിനാണ് ഞാനിപ്പോൾ ഇങ്ങനെ പ്ലാസ്റ്റിക് കിറ്റൊക്കെ ഇങ്ങനെ കൊട്ടിയൊക്കെ എടുക്കണമെന്ന് നിങ്ങളെല്ലാവരും ഓർക്കും. വേറൊന്നും അല്ല കേട്ടോ, ഞാൻ നമ്മുടെ വീട്ടിൽ ചെറിയ രീതിയിലൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിന് ഒരു 3-4 വർഷം മുമ്പ് ഞാനൊരു 6-7 പേരത്തൈ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേകദേശം വലുതായി, ചെറുപ്പത്തിലേ കായ്ക്കുന്നതാണ് കേട്ടോ. ഒരു 3 വർഷം കൂടുമ്പോൾ കായ്ക്കുന്ന പേരത്തൈയാണ് ഞാൻ മേടിച്ച് വെച്ചത് കേട്ടോ.
നമുക്ക് പേരൊക്കെ കെട്ടാറുള്ള
അപ്പോൾ ഞാനും കുരുപ്പും കൂടി ഇതേ അതിന് കാബലങ്ങൾ വീണിട്ടുണ്ട്. ആ കായ്ക്ക് കിളിയെല്ലാം കായ കൊത്തിക്കൊണ്ട് പോകും. അപ്പോൾ ആൾ ദേ ഇപ്പോൾ ഒന്ന് നൈസായിട്ട് അവിടെ തട്ടി വീണു കേട്ടോ.
അയ്യോ, വീണ് പോയി.
അവിടെ നിന്നൊക്കെ ഞാൻ എഴുന്നേൽപ്പിച്ച് ഞാനും കുരുപ്പും കൂടി ഞാൻ നേരെ ഞങ്ങൾ അങ്ങോട്ട് നടക്കുക കേട്ടോ.
വീണതൊക്കെ എടുത്തോ, കുഴപ്പമില്ല.
ഞങ്ങളുടെ പറമ്പിൽ ആ മൊത്തം പുല്ല് പിടിച്ച് നിൽക്കുക കേട്ടോ. മഴ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നല്ലോ, മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വെള്ളമൊക്കെ നിൽക്കും. അപ്പോൾ നമ്മുടെ പറമ്പ് ക്ലീനാക്കിയൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കയറി പുല്ല് പിടിച്ചു കേട്ടോ. ക്ലീനാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വെള്ളമൊക്കെ വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് കയറി പുല്ല് പിടിച്ചു. ഇതേ നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ. ഇത് കണ്ടോ, കിളി വന്ന് മൊത്തം കൊത്തി തിന്നണ്ട് പോവുക. നമുക്ക് ഒരെണ്ണം പോലും കിട്ടാത്ത രീതിയിലാണ് കിളി വന്ന് തത്തയും പേരത്തത്തയൊക്കെ വന്ന് ഇങ്ങനെ കൊത്തിക്കൊണ്ട് പോകണം.
പിടിച്ചടാ വല്ല.
അപ്പം ഞാനും കുരുപ്പും കൂടി അപ്പോൾ ബാക്കിയുള്ള കായകൾ കിട്ടണമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളെല്ലാത്തിനും ഓരോ കിറ്റ് കെട്ടിയിരിക്കുക കേട്ടോ.
പിന്നെ കൊണ്ടുപോ, ഇത് കൊണ്ടുപോ.
നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം നടക്കുന്നൊരു സമയത്ത് നമുക്ക് ഇതുകൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടാകുന്നുണ്ട്. അപ്പം നമുക്ക് കാബലങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അപ്പം കുരുപ്പ് ഇതിൻ്റെ ഇടയ്ക്ക് ആ കിറ്റും പിടിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ആൾക്ക് പേരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസവും പേരൊക്കെ ഞങ്ങൾ പുറത്തുനിന്നാണ് മേടിച്ചു കൊടുത്തത്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, നമ്മുടെ വീട്ടിലെ കാ വീഴാൻ തുടങ്ങി ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഞാനൊരു ദിവസം വന്നപ്പോഴാണ് 2 കാ താഴ്ത്തി കിടക്കണ കണ്ടപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ നോക്കിയത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറേ കായകൾ വീണിട്ടുണ്ട് കേട്ടോ, പേരക്ക വീണിട്ടുണ്ട്. പക്ഷേ നമുക്കതൊന്നും കിട്ടുന്നില്ല. അത് മൂക്കുന്നതിന് മുമ്പ്, പഴുക്കുന്നതിന് മുമ്പ് തന്നെ പേരത്തത്തയും തത്തയൊക്കെ വന്നത് മൊത്തം പാതി തിന്നണ്ട് പോവാ കേട്ടോ.
ഞാൻ ഡബിൾ
നമുക്കൊരു പ്രയോജനമില്ലാത്ത രീതിയിൽ കുറേ താഴ്ത്തി വീണ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആൾ കിറ്റൊക്കെ എടുത്ത് എനിക്ക് തരുന്നുണ്ട് കേട്ടോ. കെട്ടണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആളെനിക്ക് നൈസായിട്ട് കിറ്റൊക്കെ എടുത്ത് തരുന്നുണ്ട്. അപ്പം ഞാനങ്ങനെ മാറി നിന്ന് അങ്ങനെ കെട്ടുക കേട്ടോ. അപ്പോൾ അങ്ങനെ കെട്ടി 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 ഏറ്റവും അവസാനം അവിടെ കിടന്ന് കളിയും ചിരിയും കാര്യങ്ങളൊക്കെ ആയി.
കയ്യെ പിടിച്ച് വലിക്കല്ലേ, കയ്യെ പിടിച്ച് വലിക്കല്ലേ.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്തൊക്കെ ഓടി വരാനൊക്കെ നോക്കി കേട്ടോ, പക്ഷെ നടന്നില്ല.
ഇങ്ങോട്ട് വാ.
അങ്ങനെ ഞാൻ കൈയൊക്കെ വെച്ച് കാണിച്ചു.
ആ നടന്നു നടന്നു.
ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. ഞാൻ എടുത്ത് നേരെ ഇപ്പുറത്ത് വെച്ചു.
ഇവിടെ നിന്ന് മോനെ കേട്ടോ.
അവൾക്ക് പേരൊക്കെയൊക്കെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നോക്കി എൻ്റെ കൂട്ടത്തിൽ നിന്ന് തന്നെ ആൾ മാറിയില്ല കേട്ടോ. എൻ്റെ കൂട്ടത്തിൽ നിന്ന് ഞാൻ പേരക്ക കെട്ടണ കൂട്ടത്തിൽ തന്നെ ആൾ നിന്ന് മേലിലോട്ടൊക്കെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ പേരക്കയൊക്കെ കെട്ടി കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും രണ്ടൊക്കെയാണ് ഒരു ചില്ലയിൽ വന്നിരിക്കുന്നത്. രണ്ടും മൂന്നും പേരക്കയൊക്കെ വെച്ച് കേട്ടോ ഒരേ ചില്ലയിൽ നമുക്ക് കിട്ടിയിരിക്കണേ. അപ്പോൾ ഏകദേശം വലുതായി നമുക്ക് പഴുത്ത് കിട്ടിക്കഴിഞ്ഞൊരു 4-5 കിലോയ്ക്ക് മേളിൽ കിട്ടും കേട്ടോ. ഇതിൻ്റെ മേളിലൊക്കെ കുറേ ഉണ്ട്, അതൊന്നും നമുക്ക് കെട്ടാൻ പറ്റിയിട്ടില്ല സത്യത്തിൽ. അപ്പോൾ നമ്മളുള്ളത് നമുക്ക് കെട്ടാൻ പറ്റുന്നത് നമ്മൾ മൊത്തം കെട്ടി സേഫാക്കും കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് നാടൻ നാച്ചുറലായിട്ടുള്ള ഇതുപോലുള്ള പഴവർഗ്ഗങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റോടെ കഴിക്കാമല്ലോ. നമ്മൾ പുറത്തുനിന്ന് വരുന്നതൊക്കെ നമുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ കുരുപ്പിന് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പേരക്കൊക്കെ. ഇത് കണ്ടോ നിങ്ങൾ, ഇത് ഇതും ഇടക്കുന്നും വന്ന് പേരത്തത്തയും തത്തയൊക്കെ തിന്നുകൊണ്ട് പോവാണ് കേട്ടോ.
പേരൊക്കെ നമ്മളെ കൊത്തിയിട്ട കണ്ടാണത് കണ്ടത് പേരൊക്കെ കൊത്തിക്കൊണ്ട് പോയി, പേരൊക്കെ കൊത്തിക്കൊണ്ട് പോയി.
അപ്പോൾ അങ്ങനെ അതൊക്കെ നമ്മൾ പറിച്ച് കളഞ്ഞു കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ നോക്കി നോക്കി പറിച്ച് കളഞ്ഞ് കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ.
പേരക്ക വലുതാകുമ്പോ അപ്പുറത്ത് കെട്ടിയ അപ്പുറത്തും കൂടെ കെട്ടി.
അങ്ങനെ അവിടെ നിന്ന് ആൾ കളിയൊക്കെ കേട്ടോ. കുറേ നേരം മേളിലേക്കൊക്കെ നോക്കി നിന്ന് ഏറ്റവും അവസാനം ഇപ്പം ഞാൻ പോകുന്ന വഴിക്കൊക്കെ അവളും വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞങ്ങൾക്ക് ചെയ്യാനായിട്ടൊക്കെ. നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലും ആൾ നമ്മുടെ കൂട്ടത്തിൽ വന്ന് നിന്ന് കാര്യങ്ങൾ ചെയ്തോളും. അപ്പം അവൾ ചേട്ടാച്ചാരി അവിടെ നിൽപ്പുണ്ട്. അവളുടെ ചേട്ടനല്ല, എൻ്റെ അനിയൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അമ്മ നിൽപ്പുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ അവൾ കിറ്റെടുത്ത് കൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ.
എത്ര മിനിറ്റാണ് ഇത്?
അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഓരോന്നോരോന്ന് ഇങ്ങനെ കെട്ടി
4 മിനിറ്റ്.
4 മിനിറ്റാണ്.
ഏകദേശം കെട്ടി സേഫാക്കി കേട്ടോ. കെട്ടി സേഫാക്കി അവളും കിറ്റൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവളും അനിയനുമായിട്ട് ഭയങ്കര കളിയും ചിരിയൊക്കെ കേട്ടോ വീഡിയോ എടുക്കണം. അത് കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ സ്ഥലത്ത് ഞാൻ ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ മഴ പെയ്തതുകൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ പുല്ല് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ മഴ മാറി കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം നമ്മൾ വെട്ടി വൃത്തിയാക്കി നമ്മളിവിടെ കൃഷി ചെയ്യും കേട്ടോ. നമ്മൾ കൃഷി ചെയ്യാനുള്ള പരിപാടിയിലാണ്. നമ്മൾ ഇതിനു മുമ്പ് നമ്മളിവിടെ കൃഷിയായിരുന്നു. നമ്മൾ ചെറിയ രീതിയിൽ കൃഷിയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. വെണ്ടയ്ക്കയും പടവലയും പിന്നെ പടവലങ്ങയും പയറും ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പം മഴയായതുകൊണ്ടാണ് നമ്മളിവിടെ ഒന്നും ചെയ്യാത്തത്. അപ്പോൾ നമ്മളിത് മഴയൊക്കെ മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇവിടെ കൃഷി ചെറുതായിട്ട് ചെയ്ത് തുടങ്ങും കേട്ടോ. അപ്പം അവിടെ നിന്ന് ഭയങ്കര ചിരിയാണ് കേട്ടോ. അനിയനെ ഭയങ്കര കാര്യം കേട്ടോ അവൾക്ക്. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ അവൾ അവനായിട്ട് ഓരോരോ കോമാളിത്തരം കാണിച്ചുകൊണ്ടിരിക്കുക. അവൾ അവിടെ നിന്നൊരു പൂവും പറിച്ചുകൊണ്ടാണ് കേട്ടോ ആളവിടെ നിൽക്കുന്നത്. അപ്പം ഈ പേരമരത്തേലും ഇഷ്ടംപോലെ കായുണ്ട് കേട്ടോ. അവത്തേലും കുറേ കൊത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇതിൻ്റെ മേളിലൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. നമുക്ക് കെട്ടാൻ പറ്റുന്നത് മാത്രമേ നമ്മൾ കെട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഫ്രീ ആകുന്ന സമയത്താട്ടോ നമ്മളിങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നത്.
ഓയ്, നീ അവിടെ പോ, നിന്റെ വീഡിയോ എടുക്കുക.
അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാകണം. അപ്പം ഓരോന്ന് ഓരോന്ന് ഓരോ ജില്ലയിലും നമുക്ക് 1ഉം 2ഉം 3ഉം വീതം കായ്കളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിൻ്റെ ഇടയ്ക്ക് നല്ല രീതിയിൽ കൊതുകും കുത്തണമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പ്ലാസ്റ്റിക് നമ്മൾ ഒരിക്കലും ഇങ്ങനെ വലിച്ചെറിയുകയും കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മൾ പ്ലാസ്റ്റിക് എപ്പോഴും സേഫാക്കി വെക്കണം. ഇങ്ങനെ താഴ്ത്തിട്ടിരിക്കണവർക്ക് നിങ്ങളൊന്നും വിചാരിക്കരുത്. ഞാനതെല്ലാം എടുത്ത് കെട്ടും കേട്ടോ. നമുക്ക് എപ്പോഴും പ്ലാസ്റ്റിക് നമുക്ക് നമ്മുടെ നേച്ചറിന് തന്നെ ആപത്താണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇങ്ങനെ വലിച്ച് പ്ലാസ്റ്റിക്കൊന്നും എറിയരുത്. ഇതുപോലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് സേഫാക്കി നമ്മുടെ ഇത് കൂട്ട് നമ്മൾ ചെയ്യുന്ന കൃഷിയുടെയൊക്കെ പച്ചക്കറികളൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും അത് ഇതിങ്ങനെ മൊത്തം കിളികളൊന്നും തിന്നുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെയൊക്കെ കെട്ടിയിടാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനും ഇത് കൂട്ട് തന്നെ നമ്മുടെ കയ്യിലുള്ളത് എടുത്ത് നമ്മുടെ വീട്ടിൽ വരുന്ന പ്ലാസ്റ്റിക്കുകളെല്ലാം നമ്മൾ ഒരു കിറ്റിൻ്റെ അകത്താക്കി കേട്ടോ ഇടുന്നത്. നിങ്ങൾ കണ്ടല്ലോ, ആദ്യത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടായിരുന്നല്ലോ, നമ്മൾ പ്ലാസ്റ്റിക് ഒന്നും വലിച്ചെറിയില്ല. നമ്മൾ വീട്ടിൽ വരുന്ന പ്ലാസ്റ്റിക് എല്ലാം നമ്മളിങ്ങനെ ഒരു കിറ്റിൻ്റെ അകത്തായിട്ടൊക്കെ കേട്ടോ നമ്മളിങ്ങനെ സൂക്ഷിക്കുന്നത്. അത് നമ്മൾ ഹരിതകർമ്മ സേന വരുമ്പോഴത്തേക്കും നമ്മൾ അവർക്ക് കൊടുക്കും കേട്ടോ. അവർക്ക് 50 രൂപ നമ്മൾ അവർക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ ഈ പ്ലാസ്റ്റിക് എല്ലാം നമ്മൾ അവർക്ക് കൊടുക്കും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഓരോരോ കായെടുത്ത് നിങ്ങൾ കണ്ടല്ലോ, ഓരോ കമ്പിലും 3ഉം 4ഉം കാകളാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇത് കവർ ചെയ്ത് വേണം കെട്ടാനായിട്ട് കേട്ടോ. അത് അടന്നു പോകാതെ വേണം നമ്മൾ കെട്ടാനായിട്ട്, ശ്രദ്ധിച്ച് കെട്ടണം. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഓരോരോ പേരത്തൈയൊക്കെ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല നല്ല പഴവർഗ്ഗങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റും. ഈ പേരക്കയൊക്കെ എന്ന് പറയുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് നമുക്ക് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ പോലും ഇത് കൂട്ട് മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3 വർഷം കൂടുമ്പോൾ എന്തായാലും ഇത് കായ്ക്കും കേട്ടോ. അങ്ങനെ ഞാനും അവളും കൂടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവളെനിക്ക് കിറ്റൊക്കെ എടുത്ത് തന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അടുത്ത അവളുടെ കയ്യിലൊരു പാവയുണ്ടായിരുന്നു, അത് താഴ്ത്ത് പോയി കേട്ടോ. അപ്പം കൊതുകും കുത്തണുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അവളും കൂടി അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഒരു 3-4 മാത്രം നമുക്ക് കിട്ടിയുള്ളൂ കേട്ടോ വളർന്ന്, ബാക്കിയെല്ലാം പോയി. നമുക്ക് ഏകദേശം ഒരു 6-8 തൈ മേടിച്ച് വെച്ചിട്ട് ആപ്പാട് 3 തൈയാണ് നമുക്ക് വലുതായി കിട്ടിയത് കേട്ടോ. വലുതായി കിട്ടി നമ്മളത് ഇപ്പം നമുക്ക് അത്യാവശ്യം കായ്ക്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ കായൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പം നമ്മളത് സേഫാക്കി വെച്ച് നമുക്ക് കഴിക്കാൻ പാകത്തിനാകുമ്പോൾ നമ്മൾ ആ കിറ്റ് അഴിച്ച് നമ്മൾ ആ പേരക്ക നമ്മളെടുത്ത് കഴിക്കുന്നതായിരിക്കും.
ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ ശിവന്റെ ഈ പേരൊക്കെ
അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ നേരെ അതും എടുത്ത് അടുത്ത സ്ഥലത്ത് കിറ്റിൻ എടുത്ത് നമ്മൾ അടുത്ത
നമുക്ക് പേരൊക്കെ നോക്കാം.
സംഭവം പേരൊക്കെ കിടപ്പുണ്ട്.
മേളിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ കേട്ടോ, ഇഷ്ടംപോലെ പേരക്ക കിടപ്പുണ്ട്.
പാവയില്ലെങ്കിൽ അയക്കും അങ്ങോട്ടാ.
നമുക്കത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്നറിയില്ല. അപ്പം ഇഷ്ടംപോലെ പേരക്ക കിടപ്പുണ്ട്. നമ്മളെ കൊണ്ടാകാവുന്ന രീതിയിൽ നമ്മളതെല്ലാം കെട്ടി റെഡിയാക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഞാനും അവളും കൂടി നേരെ നടന്നു കേട്ടോ. നടന്ന് അടുത്ത സ്ഥലത്ത് വന്നു. അടുത്ത സ്ഥലത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ നമ്മൾ ക്ലീനാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വീടിൻ്റെ വാതിൽക്കൽ നമ്മൾ ക്ലീനാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും പുല്ലൊക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. അപ്പം അപ്പോൾ അവിടെ ഞങ്ങൾ ഇത് കൂട്ട് ഓരോന്നോരോന്ന് വെച്ച് വെക്കുമായിരുന്നു. പപ്പരങ്ങയാണെങ്കിൽ നമ്മൾ വെക്കാറുണ്ട് കേട്ടോ. നമ്മളെന്നാൽ ഈ നിൽക്കുന്നത് പപ്പരങ്ങയാണ്. ഞാൻ ആ പപ്പരങ്ങയുടെ വീഡിയോ നിങ്ങളെ ഞാൻ കാണിച്ചില്ല. നമ്മളൊരു 5-6 റെഡ് ലേഡി പപ്പരങ്ങയും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരെണ്ണം മാത്രം നമുക്ക് പിടിച്ച് കിട്ടിയത് കേട്ടോ. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. നമ്മളവിടുത്തെ ഇപ്പോൾ കാ കിടപ്പുണ്ട്. നമ്മൾ ആ കായയുടെ വിളവെടുപ്പിന് നമ്മളെന്തായാലും ആ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ അവൾക്ക് ഒരു പേരൊക്കെ കാണുമെന്ന് പറഞ്ഞിട്ട് ഞാൻ താത്തി കൊടുത്തു കേട്ടോ. ഏറ്റവും അവസാനം അവളെ ഞാൻ എടുത്ത് ഒരെണ്ണം എടുത്ത് അവളുടെ കൈ കൊടുത്തു. അപ്പോൾ അവൾ പേരക്ക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പേരക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പേരക്കയിലൊക്കെ തൊട്ട് പേരക്ക പേരക്ക എന്ന് അവൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അത് തൊടിയിച്ച് അവൾക്ക് സന്തോഷമായി കേട്ടോ. അപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് പൂവ് താഴത്തേക്ക് പോയായിരുന്നു. അപ്പോൾ മഴയൊക്കെ പെയ്യുന്നുണ്ട്. നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ വെള്ളമൊക്കെ നിൽക്കും. ഇപ്പം എന്തായാലും വെള്ളമില്ല. മഴ പെയ്തത് കൊണ്ട്
പേരക്ക എന്നാ പേരക്ക?
വെള്ളം നിന്ന് ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രക്ഷയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
രണ്ട് പേരക്ക. നമുക്കിത് വലുതാകുമ്പോ തിന്നാം.
ഇപ്പം നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
വലുതാകുമ്പോ തിന്നാം നമുക്ക്. പോരെ?
എന്നാലും ഇപ്പോൾ നമുക്കെന്താ ഈർപ്പം നിൽക്കും കേട്ടോ.
പൂ പൊക്കോട്ടെ. എത്ര എണ്ണം ഉണ്ട് പേരക്ക?
അപ്പോൾ ഞങ്ങളുടെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ വീഡിയോകളെല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഒന്ന്.
അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ വരെ വരാം വരെ ബൈ ബൈ.